കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് സത്യസന്ധരായിട്ടുള്ള ഭർത്താക്കന്മാർക്ക് എതിരെ കള്ളക്കേസ് കൊടുത്ത് മെയിൻ്റനൻസ് മേടിക്കുവാനായിട്ട് ശ്രമിക്കുന്ന ഭാര്യമാർക്ക് കോടതിയിൽ നിന്നും നല്ല രീതിയിലുള്ള ഒരു തിരിച്ചടി കിട്ടിയിട്ടുള്ള ഒരു കേസിനെ കുറിച്ചിട്ടാണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. കുറച്ചധികം ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് വിഷയവുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കഥ തുടങ്ങുന്നത് എങ്ങനെയാണ്? രണ്ടായിരത്തി എട്ടിലാണ് ഒരു ചേട്ടനും ചേച്ചിയും കൂടിയിട്ട് കല്യാണം കഴിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നില് അവർക്ക് എന്ത് സംഭവിക്കുന്നു? ഒരു കുട്ടി ജനിക്കുന്നു രണ്ടായിരത്തി പതിമൂന്നില്. രണ്ടായിരത്തി പതിനഞ്ചില് ആയപ്പോഴേക്കും ഇവർ തമ്മിൽ എന്തൊക്കെയോ ചില ഫാമിലി ഇഷ്യൂസ് ഉണ്ടാകുന്നു. ആ ഫാമിലി ഇഷ്യൂസ് ഉണ്ടായതിനെ തുടർന്ന്, ഫാമിലി ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ അറിയാലോ, സ്വാഭാവികമായിട്ടും കല്യാണം കഴിഞ്ഞ എല്ലാ വീടുകളിലും ഉണ്ടാകുന്ന പോലത്തെ ഭാര്യയും ഭർത്താക്കന്മാരും തമ്മിലുള്ള ചെറിയ ചെറിയ കലഹങ്ങളായിരിക്കും. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചില് പ്രത്യേകിച്ച് ഒരു കാരണങ്ങളും കൂടാതെ ഈ ഭാര്യ എന്ത് ചെയ്യുന്നു? രണ്ട് വയസ്സ് പ്രായമുള്ള കുട്ടീനെയും കൊണ്ട് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങുകയും അവർ അവരുടെ വീട്ടിൽ പോയിട്ട് താമസമാക്കുകയും ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിലായപ്പോൾ അവർക്ക് ഡിവോഴ്സ് വരികയും ഡിവോഴ്സിനെ തുടർന്ന് കുടുംബ കോടതി, തൃശ്ശൂർ ഫാമിലി കോടതിയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, തൃശ്ശൂർ ഫാമിലി കോടതി അവർക്ക് ഇരുപത്തി അയ്യായിരം രൂപ ഒരു മാസത്തിൽ ചെലവിന് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിധി വരികയുമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, ഭാര്യ പോകുന്നു, കുട്ടീനെ അവർ കൊണ്ടുപോകുന്നു, ഇരുപത്തയ്യായിരം രൂപ വെച്ചിട്ട് ചെലവിന് കൊടുക്കണമെന്ന് കോടതി പറയുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ കേസ് നടക്കുന്നതിൻ്റെ ഇടയിലായിട്ട് ഭാര്യ ഭർത്താവിനോട് പറഞ്ഞിട്ട് മറുപടിയുണ്ട്, ഞാൻ നിന്നെ പഠിപ്പിച്ചിരിക്കും എന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അതായത് നിനക്കെതിരെ ഞാൻ കേസ് കൊടുക്കും, കേസ് കൊടുത്ത് നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കും എന്നുള്ള ഒരു വെല്ലുവിളിയും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സത്യസന്ധനായിട്ടുള്ള ഈ ഭർത്താവിനെ അറിയാം, പ്രത്യേകിച്ച് ഇവിടെ വീട്ടിലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇല്ലാതെ വന്നിട്ടും ഇങ്ങനെ ഒരു വിധി വന്നതിൽ വിഷമിച്ച് ഇയാൾ എന്ത് ചെയ്തു? അൺഹാപ്പി ആയിട്ടുള്ള ഭർത്താവ് എന്ത് ചെയ്യുന്നു? റിവിഷൻ പെറ്റീഷൻ, അതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. റിവിഷൻ പെറ്റീഷൻ നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യാണ്. ഇങ്ങനൊരു ഇൻജസ്റ്റിസ് ആയിട്ടുള്ളൊരു കാര്യം ഇവിടെ നടന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കോടതി C R P C one twenty five section four, ഇപ്പൊ നമ്മളതിന് B N S one forty four എന്ന് പറയുന്നു. ആ സെക്ഷൻ ഫോർ പ്രകാരം ഈ കേസിൽ കേസിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ചെക്ക് ചെയ്യണം. അതിനുശേഷം ഉചിതമായ ഒരു തീരുമാനത്തിലേക്ക് എത്തണമെന്ന് ഭർത്താവ് കേരള ഹൈക്കോടതിയോട് പറയുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം നമുക്കറിയാം എന്താണ് ഈ C R P C one twenty five clause four അല്ലെങ്കിൽ B N S one forty four clause four എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും കൂടാതെ ഭാര്യ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ് എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സ്ത്രീകൾക്ക് ചെലവിന് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് കോടതി പ്രത്യേകം പറയുന്നുണ്ട്. പ്രത്യേകം മനസ്സിലാക്കുക, ഇറങ്ങിപ്പോകുമോ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് യാതൊരു വിധത്തിലുള്ള കാരണങ്ങൾ, യാതൊരു വിധത്തിലുള്ള കാരണങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഭാര്യയ്ക്ക് ക്രുവാലിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അടി ഇടി പോലെയുള്ള സംഭവങ്ങൾ ഒന്നും സംഭവിക്കാതെ ഇറങ്ങി പോവുകയാണ് എന്നുണ്ടെങ്കിലാണ് വിത്തൗട്ട് എനി സഫീഷ്യൻ്റ് റീസൺ എന്ന് പറയുന്നത്. അങ്ങനെ ഇറങ്ങി പോയിട്ടുള്ള ഒരു സ്ത്രീയാണ് തൻ്റെ ഭാര്യ എന്ന് ഭർത്താവ് ഹൈക്കോടതിയിൽ പറയുകയാണ്. അപ്പോൾ ഈ section C R P C one twenty ഫൈവിൻ്റെ ആ ഒരു പോയിന്റ് ഒന്ന് പറയാം. അതായത് C R P C one twenty five clause four explicitly prohibits, തടയുന്നു, a wife from claiming maintenance if she refuses to live with her husband without a valid reason. പ്രത്യേകിച്ച് റീസൺസ് ഒന്നും ഇല്ലാതെ ഇറങ്ങി പോകുന്ന ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുന്ന കാര്യത്തിൽ തടയുന്ന ഒരു സെക്ഷനാണ് എന്ത് C R P C one twenty five four എന്ന് പറയുന്നത്. അങ്ങനെ ഒരു തടയുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്ന് മാത്രമല്ല, തടഞ്ഞതിന് ശേഷം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഇതാണ്: The judge granted relief to the husband by setting aside, കണ്ട, setting aside a family court order that had mandated him to pay maintenance to his wife under section one twenty five C R P C എന്നാണ് പറയുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു ഫാമിലി കോടതി ഇരുപത്തയ്യായിരം രൂപ ഒരു മാസം വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു അല്ലേ? ആ ഒരു സംഘത്തിനെ സെറ്റിംഗ് അസൈഡ് ആ എന്ത് ചെയ്തു, ഫാമിലി ഹൈ കേരള ഹൈക്കോടതി തട്ടിക്കളഞ്ഞു. എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. നേരത്തെ ഫാമിലി കോടതി കൊടുക്കണമെന്ന് പറഞ്ഞു, ഇവരെന്ത് പറഞ്ഞു, കൊടുക്കണ്ട, ഈ സെക്ഷൻ പ്രകാരം കൊടുക്കണ്ട എന്നുള്ള ഒരു പോയിന്റാണ് പറഞ്ഞത്. ഇത് പറയാനുള്ള റീസൺ കൂടി പറയുന്നുണ്ട്. Wife not entitled to maintenance under section one twenty five C R P C or one one forty four B N S if living separately without justifiable cause എന്നാണ് പറയുന്നത്. അപ്പോൾ ജസ്റ്റിഫയബിൾ കോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്നും ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പ്രൂവ് ചെയ്യാനായിട്ട് ആരെ കൊണ്ട് സാധിച്ചില്ല, ഭാര്യയെ കൊണ്ട് സാധിച്ചില്ല. അതുകൊണ്ടാണ് ആ ഇരുപത്തയ്യായിരം രൂപ പെർ മന്ത് കൊടുക്കുന്നത് തട്ടിക്കളയാനുള്ള റീസൺ. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതി പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകളുണ്ട്. ഈ ഒന്ന് പറഞ്ഞ രണ്ടാം വാക്കിന് ഭാര്യയുടെ വീട്ടിൽ പോയി നിൽക്കുന്ന ഭാര്യമാർക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. പോയിന്റ് ഇങ്ങനെയാണ്: The primary duty of parties in marriage is to live together and fulfil their marital obligations എന്നാണ് പറയുന്നത്.
കല്യാണം കഴിഞ്ഞാൽ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പ്രധ പ്രാഥമികമായ ഡ്യൂട്ടി എന്ന് പറയുന്നത് പരസ്പരം സ്നേഹിച്ച് ഒരുമിച്ച് താമസിക്കുകയും അവരുടെ വൈവാഹിക ജീവിതത്തിലുണ്ടാകുന്ന നല്ലതും മോശവുമായ കാര്യങ്ങളെ ഒരേപോലെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുകയും വേണം എന്നാണ് പറയുന്നത്. ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കുറവുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ മറ്റാൾ അത് തിരുത്തിക്കൊണ്ട് രണ്ടാളും കൂടി ഒരുമിച്ച് പോകണം എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് പോയിന്റ് നോക്കുക. The right to each other's society, comfort and affection, often referred as consortium, is a fundamental aspect of marriage എന്നാണ് പറയുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായങ്ങൾ ചെയ്ത് ഒരു കംഫർട്ട് സോൺ സെറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. അതിന് കോമൺ ആയിട്ട് പറയുന്നൊരു പേരാണത് കൺസോർഷ്യം എന്നുള്ള പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Marriage consortium is a fundamental aspect of marriage and withdrawal from society or the other would mean withdrawal from marital obligations by either spouse എന്നാണ് പറയുന്നത്. അതായത് ഇതൊന്നും ചെയ്യാൻ താല്പര്യമില്ലാതെ അവരെന്ത് ചെയ്യുന്നു? ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഭാര്യ പിണങ്ങി പോവുകയോ അല്ലെങ്കിൽ ഭാര്യേനെ നോക്കാതെ ഭർത്താവ് പിണങ്ങി പോവുകയോ അങ്ങനെ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ടെങ്കിൽ അതെന്താണ് അർത്ഥമാക്കുന്നത്? പ്രായപൂർത്തിയായിട്ടുള്ള കല്യാണം കഴിഞ്ഞിട്ടുള്ള ഈ വ്യക്തികൾക്ക് അവരുടെ വൈവാഹിക ജീവിതത്തിലുണ്ടാകുന്ന ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുവാനായിട്ട് താല്പര്യമില്ല എന്നാണ് കാണിക്കുന്നത്. അങ്ങനെ താല്പര്യമില്ലാതെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും മറ്റാളുടെ ലൈഫിന് അതെന്തായിട്ട് മാറുകയാണ് ചെയ്യുന്നത്? ഒരു ബുദ്ധിമുട്ടായിട്ട് മാറുകയാണ് ചെയ്യുന്നത്, അല്ലെ? സൊസൈറ്റിയിലെ അവരുടെ റെപ്യൂട്ടേഷൻ, അല്ലെങ്കിൽ കുട്ടികളെ കാണാനായിട്ടുള്ള അവരുടെ അവകാശം, കുട്ടികളുടെ ഫ്യൂച്ചർ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും എന്താണ് സംഭവിക്കുന്നത്? ബുദ്ധിമുട്ട് സംഭവിക്കുകയാണ് ഉണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് ഭാര്യയ്ക്ക് വേണമെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാം. എപ്പോഴാണ്? ക്രുവാലിറ്റി എന്ന് പറയുന്ന സംഗതി പ്രൂവ് ചെയ്യുവാനായിട്ട് പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ. അങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റാതെ വെറുതെ ഇറങ്ങി പോകുന്ന ഭാര്യയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു കാരണവശാലും മെയിൻ്റനൻസ് കൊടുക്കണ്ട എന്ന് പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ twenty five thousand per month വിധിച്ച ഫാമിലി കോടതി വിധി നമ്മൾ അതനുസരിച്ച് കൊണ്ട് മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഭർത്താവ് അപ്പോഴൊരു മോശക്കാരനായാണ്. പക്ഷെ അയാളൊരു സത്യസന്ധനായതുകൊണ്ടാണ് ഹൈക്കോടതിയിലേക്ക് പോവുകയും ഹൈക്കോടതിയിൽ നിന്നും വളരെ ക്ലിയർ കട്ടായിട്ടുള്ള ഒരു അനുകൂല വിധി ലഭിക്കുകയും ആ പൈസ കൊടുക്കണ്ട എന്ന് പറയുന്നൊരു ഓർഡർ ലഭിക്കുകയും ചെയ്തിട്ടുള്ളത്. മനസ്സിലായില്ല? അപ്പോൾ കീഴ്ക്കോടതിയുടെ ഭാഗത്തുണ്ടാകുന്ന ഇതുപോലെയുള്ള ഒബ്സർവേഷൻസിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലേക്കോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സത്യസന്ധരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അനുകൂലമായ വിധി ലഭിക്കുവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.